തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന്റെ പാപഭാരത്തിൽ നിന്ന് കൈകഴുകാനുള്ള ശ്രമമാണ് ഇടതുപക്ഷം നടത്തുന്നതെന്ന് ബി ജെ പി തൃശൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ. പൂരം അലങ്കോലമാക്കിയതിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഉത്തരവാദി ഇടതുപക്ഷം മാത്രമാണെന്നും വാർത്താസമ്മേളനത്തിൽ അനീഷ് കുമാർ പറഞ്ഞു.
പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസുമായി ബി ജെ പി ഗൂഢാലോചന നടത്തിയെന്നത് ബാലിശമായ ആക്ഷേപമാണ്. പൂരത്തിനു മുന്നോടിയായി വ്യക്തമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നത് വ്യക്തമാണ്. വി എസ് സുനിൽകുമാറും കെ രാജനുമാണ് ഗൂഢാലോചന നടത്തി പൂരം അട്ടിമറിക്കാൻ നിർദ്ദേശം നൽകിയത്. പൂരം അട്ടിമറിക്കുക എന്നത് ഇടതുപക്ഷത്തിന്റെ നയമായിരുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇടതുപക്ഷത്തിന്റെ രീതിയാണ്. ക്ഷേത്രോത്സവങ്ങളെയും ആചാരങ്ങളെയും തകർക്കുകയെന്നതാണ് ഇടതുപക്ഷത്തിന്റെ നയം.
ഒരു ഇടതുപക്ഷത്തിന്റെ രീതിയാണ് ക്ഷേത്ര ഉത്സവങ്ങൾ, ആചാരങ്ങൾ അത് തകർക്കുക എന്നുള്ളത് ഇടതുപക്ഷ നയമാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ നിരീശ്വരവാദികളാണ്. ഇത്തരം വിശ്വാസങ്ങളെയൊക്കെ അവജ്ഞയോടുകൂടി നോക്കിക്കാണുന്ന ആളുകളാണ്. ഒരു ആരാധനാലയം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം തകർന്നു, ക്ഷേത്രങ്ങളും പള്ളികളും തകർത്ത് അവിടെ കപ്പ നടണം എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളാണ്. ശബരിമലയിൽ ചെന്ന് തീർത്ഥം കൊടുത്ത സമയത്ത് സാനിറ്റൈസറാക്കി കൈ കഴുകിയിട്ടുള്ള ദേവസ്വം മന്ത്രിയുള്ള നാടാണ് കേരളം. ഗുരുവായൂരിൽ വന്ന സമയത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നോക്കി ആ കാണുന്നിടത്താണോ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ച മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനമാണ് കേരളം.
ശബരിമലയിലെ ആചാരലംഘനത്തിന് അവർ ചെയ്ത കാര്യങ്ങൾ തന്നെ തെളിവ്. പൂരം എക്സിബിഷന് തറവാടക വർദ്ധിപ്പിച്ചും കുടമാറ്റത്തിന് കുടകളെത്തിക്കുന്നതിന് തടസ്സം നിന്നും പൂരക്കമ്മിറ്റി ഭാരവാഹികളെ പൂരപ്പറമ്പിൽ പ്രവേശിപ്പിക്കാതെയും പൂരമെഴുന്നള്ളിപ്പ് കടത്തിവിടാതെയും പൂരം കാണാൻ വന്നവരെ ലാത്തിചാർജ് ചെയ്തും ക്ഷേത്രമതിൽക്കെട്ടിനുള്ളിൽ പോലീസിനെ നോൺ വെജ് ഭക്ഷണം നൽകിയും പൂരം തകർക്കൽ പോലീസിനെ വെച്ച് നടപ്പാക്കുകയായിരുന്നു. ഇതിനെതിരെ പൂരവിശ്വാസികളും പൂരക്കമ്മിറ്റിക്കാരും പൂരം നിർത്തിവെച്ച് ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെയാണ് കമ്മ്യൂണിസ്റ്റ് പദ്ധതി പാളിയത്. പൂരം മുടങ്ങാതിരിക്കാനാണ് അസുഖമായിട്ടും സുരേഷ് ഗോപി രംഗത്തിറങ്ങിയത്. തൃശൂരിലെ ജനത മണ്ടന്മാരല്ലാത്തതുകൊണ്ട് അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്നും അനീഷ് കുമാർ പറഞ്ഞു.
തൃശ്ശൂരിലെ ജനങ്ങൾ ആരും പൊട്ടന്മാരൊന്നുമല്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ആരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് ജനങ്ങൾ കണ്ണു തുറന്ന് കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് വസ്തുതകൾ അംഗീകരിച്ച് പറ്റിയ തെറ്റ് ഏറ്റുപറഞ്ഞ് തൃശ്ശൂരിലെ പൂരപ്രേമികളോടും ക്ഷേത്രവിശ്വാസികളോടും മാപ്പ് പറയാൻ സുനിൽകുമാറും ഇടതുപക്ഷവും തയ്യാറാകണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യം.
തൃശൂരിൽ താമര വിരിഞ്ഞപ്പോൾ മൂന്നുപേരുടെ ചെവിയിൽ ചെമ്പരത്തി വിരിഞ്ഞു. ഒന്ന് പ്രതാപന്റെ ചെവിയിലും രണ്ടാമത്തേത് കെ മുരളീധരന്റെ ചെവിയിലുമായിരുന്നു. മൂന്നാമത്തെ ചെമ്പരത്തി സുനിൽകുമാറിന്റെ ചെവിയിലാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു.
തൃശ്ശൂരിൽ താമര വിരിഞ്ഞപ്പോ ആദ്യം ചെമ്പരത്തി പൂവ് ചെവിയിൽ വിരിഞ്ഞത് പ്രതാപന് തന്നെയാണ്. രണ്ടാമത്തെ ചെമ്പരത്തി പൂവ് പ്രതാപൻ കാലുവാരിയിട്ടുള്ള മുരളീധരന്റെ ചെവിയിലാണ്. മൂന്നാമത്തെ ചെമ്പരത്തി പൂവ് ഇന്നത്തോടു കൂടി മനസ്സിലായി, അത് സുനിൽകുമാറിന്റെ ചെവിയിലാണ്.
സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നതാണ് ബി ജെ പി നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലാ വൈസ് പ്രസിഡന്റ് ബിജോയ് തോമസ്, ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ്, തൃശൂർ മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് സി മേനോൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C T V news Kecheri.